പ്രിയപ്പെട്ടവരെ, ഇസ്രയേലിന്റെ ചാനൽ 13 ഇന്ന് കൊണ്ടുവന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, 3 മാസത്തെ തീവ്രമായ യുദ്ധത്തിന് ശേഷം ഗസ വിട്ട് പുറത്തേക്ക് പോയ, അതായത് അവിടെ കാര്യമായ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിയാതെ പുറത്തുപോയ പാരാട്രൂപ്പർ ബ്രിഗേഡ്സ് നടത്തിയ ഒരു ചടങ്ങിൽ 98-ാം ഡിവിഷന്റെ കമാൻഡർ ലഫ്റ്റനന്റ് കേണൽ ഡാൻ ഗോൾഡഫ്സ് അദ്ദേഹം സംസാരിച്ചത് ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ കാര്യമായി ഹമാസിനെ പ്രതിരോധിക്കാൻ വേണ്ടി ശ്രമിച്ചുവെങ്കിലും ഈ ശ്രമത്തിൽ ഞങ്ങൾ പരാജയപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഞങ്ങൾ ഗാസ വിട്ട് തിരിച്ചു വന്നത് എന്ന ഒരു പ്രത്യേകമായ ഒരു വെളിപ്പെടുത്തലാണ് ഒരു ചടങ്ങിൽ വെച്ച് 98-ാം ഡിവിഷന്റെ കേണൽ പറഞ്ഞിരിക്കുന്നത്. ഇത് ഇത്തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനുശേഷമുണ്ടായ പോരാട്ടം അതീവ ഗുരുതരമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഗസയിൽ ഇന്നേ വരെ നടന്ന ഓരോ ദിവസത്തെ യുദ്ധങ്ങളും കഴിഞ്ഞ ദിവസങ്ങളെക്കാൾ ശക്തമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതായത് ഓരോ ദിവസവും ഹമാസിന്റെ പോരാളികളിൽ നിന്നും ഇസ്രായേൽ നേരിടുന്ന പ്രതിരോധം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹൈ സൈത്തൂൻ, അതായത് ഗസ സിറ്റി, ഈ സിറ്റി എല്ലാം ഇസ്രായേൽ പിടിച്ചടക്കി എന്ന് അവകാശപ്പെട്ട ഭാഗങ്ങളാണ്. എന്നാൽ ഈ ഭാഗത്തുള്ള ഹയ്യ് സൈത്തൂൻ എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രയേലിന്റെ മെർക്കോവ ടാങ്കുകൾ പപ്പടം ചുട്ടെടുക്കുന്നത് പോലെ ചുട്ടുകളയുന്ന വീഡിയോകളും അതുപോലെ തന്നെ വാർത്തകളുമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. 24 മണിക്കൂറിനിടയിൽ 10 മെർക്കോവ ടാങ്കുകൾ തകർത്തു എന്ന് പറയുമ്പോൾ ഇത് ചരിത്രത്തിൽ നടന്ന യുദ്ധങ്ങളിൽ ആദ്യ സംഭവമായിരിക്കും. ഇദ്ദേഹം തന്നെ ഈ 98-ാം ഡിവിഷന്റെ കേണൽ തന്നെ പറഞ്ഞത്, ഞങ്ങൾ ചരിത്രത്തിൽ ഇന്ന് വരെ ഇതുപോലുള്ള ഒരു പോരാട്ടം കണ്ടിട്ടില്ല എന്നാണ്. ഇസ്രയേലിന്റെ നീണ്ട കാലത്തെ ഏകദേശം ഒരു നൂറ്റാണ്ടോളം കാലം യുദ്ധത്തിൽ മാത്രം കേന്ദ്രീകരിച്ച ഇസ്രയേൽ സൈന്യം പല തലങ്ങളിലായി യുദ്ധം നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് വരെ ഇതുപോലുള്ള ഒരു പ്രതിരോധം കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, അദ്ദേഹം പറയുന്നു, ഒരു ദരിദ്രരായ ഒരു സംഘത്തോടാണ് ഞങ്ങൾ യുദ്ധം ചെയ്തിരിക്കുന്നത്, അവിടെയാണ് ഞങ്ങൾക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്നാണ്. യഥാർത്ഥത്തിൽ ഭക്ഷണമില്ല, അതുപോലെ തന്നെ ആവശ്യമായ രൂപത്തിലുള്ള ചികിത്സാ സൗകര്യങ്ങളില്ല. ഇങ്ങനെയുള്ള ഒരു സംഘത്തോടാണ് അതിശക്തമായ സൈനിക സന്നാഹങ്ങളുള്ള അത്യാധുനിക സൗകര്യങ്ങളുള്ള ഒരു ഇസ്രയേലിന്റെ സൈന്യം പരാജയപ്പെട്ടു എന്ന് പറയുന്നത് എങ്കിൽ അത് ലോക ചരിത്രത്തിലെ ആദ്യത്തെ ഒരു അധ്യായമായിരിക്കും. ഇപ്പോൾ ഇസ്രയേലിന്റെ നെഞ്ചി പിളർത്തുന്ന ഒരുപാട് വാർത്തകളാണ് ഇപ്പോൾ ലബനാനിൽ നിന്നും അതുപോലെ തന്നെ യമനിൽ നിന്നും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ലബനാനിൽ ചില ആയുധങ്ങൾ എത്തി എന്ന റിപ്പോർട്ടുകൾ വരുന്നു. ആണവ സ്ഫോടനങ്ങളോട് സാധ്യമാകുന്ന രീതിയിലുള്ള വലിയ സ്ഫോടന ശക്തിയുള്ള ചില ആയുധങ്ങൾ എത്തി എന്ന വിവരം ചില മാധ്യമങ്ങളിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇസ്രായേൽ ഇപ്പോൾ തുടങ്ങി വച്ച സ്ഥലങ്ങളിൽ തന്നെ യുദ്ധത്തിൽ നിൽക്കുകയാണ്. അതായത് ഗസയിലെ ഒരിഞ്ച് ഭൂമി പോലും പോരാട്ടമില്ലാതെ ഇസ്രയേലിന് ഈ നിമിഷം വരെ പിടിച്ചടക്കാൻ സാധിച്ചില്ല എന്നത് ലോക ചരിത്രത്തിലെ വൻ ശക്തികളുടെ യുദ്ധത്തിലെ ആദ്യ സംഭവമായിരിക്കും എന്ന കാര്യം ഉറപ്പാണ്. ഇസ്രയേൽ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയാണ്, അവർ ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയാണ്, അതുപോലെ അവരുടെ സംവിധാനങ്ങൾ അത്രയും ഉന്നതമായതാണ് എന്നൊക്കെ അവകാശപ്പെട്ടിരുന്നുവെങ്കിൽ ഇതെല്ലാം തകർത്ത് കളയുന്ന ഒരു യുദ്ധമാണ് ഹമാസ് അല്ലെങ്കിൽ ഫലസ്തീനിലെ പോരാളികൾ ഈ കഴിഞ്ഞ മാസങ്ങളിൽ നടത്തിയിരിക്കുന്നത്. ഈ സമയം വരെ ഹമാസിന്റെ കൈകളിൽ നിന്നും ഒരു ബന്ദിയെ പോലും മോചിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞില്ല, ഗസ കീഴടക്കാൻ കഴിഞ്ഞില്ല. ഉള്ളത് പ്രതിരോധങ്ങളില്ലാത്ത ഗസയുടെ ആകാശങ്ങളിൽ നിന്നും മിസൈൽ വർഷിച്ച് സാധാരണക്കാരായ സിവിലിയന്മാരെ കൊന്നുകളയുക എന്ന രീതിയല്ലാതെ ഒരു യുദ്ധത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുന്നേറ്റം എന്നത് ഇസ്രയേലിന് മുന്നിൽ വെക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇസ്രയേൽ ഉള്ളത്. തീർച്ചയായും ഇനി ഇത് ഇസ്രയേലിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല.